ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാഷും വേദയും നന്ദിനിയൊക്കെ കൂടി ഒരു വലിയ തർക്കത്തിലാണ്. കാരണം ഈ പത്രത്തിലൊക്കെ വന്ന വിക്രത്തിൻ്റെ കാര്യം ഇനി എവിടെ തലയുയർത്തി നടക്കാനാണ്? അപ്പോൾ തെറ്റ് ചെയ്തില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് പുറത്തറിയിക്കാനുള്ള വഴികളുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ആണോ ഉദ്ദേശിച്ചത് എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ ആ അതെ, സോഷ്യൽ മീഡിയ തന്നെയാണ്, അത് ചെറുതല്ല എന്ന് നമ്മുടെ വേദ പറയാണ് കേട്ടോ. പിന്നെ അതിൽ നാട്ടിൻപുറത്തുകാരും ആരുമില്ല, അപ്പോൾ പിന്നെ അച്ചമ്മയുള്ളതോ എന്ന് വേദ ചോദിച്ചപ്പോൾ അത് റെയർ പീസല്ലേ, അത് നമ്മുടെ സുധാരമാഷിന് വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വിശ്വം പറഞ്ഞു അത് ശരിയാണ് കേട്ടോ, പലർക്കും ഇല്ല, അച്ഛനും അമ്മയ്ക്കും സോഷ്യൽ മീഡിയ ഇല്ല, അതുപോലെ എനിക്കുണ്ട്, പക്ഷെ ഞാനത് ഉപയോഗിക്കാറില്ല, അതുപോലെ നാട്ടിൻപുറത്തെ കുറേ ആൾക്കാരത് യൂസ് ചെയ്യാറില്ല. അത് നന്ദിനി പറഞ്ഞതിൽ കാര്യമുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു അതെ, നമുക്ക് വായില്ലേ, ചോദിക്കുന്നവരോട് പറയാൻ അങ്ങനെ ഒരു തെറ്റ് വിക്രം ചെയ്തിട്ടില്ല, തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടില്ല, അത് തെളിഞ്ഞതാണ്, അങ്ങനെ ഒരു മറുപടി നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ലേ, പിന്നെ നാട് നീളെ ഇറങ്ങി മൈക്ക് വെച്ച് പറഞ്ഞു നടക്കാൻ പോവല്ലേ എന്നാണ് നന്ദിനി ചോദിക്കുന്നത്. അപ്പോഴേക്കും ഇതൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റുന്നതല്ല എന്ന് സുധാരമാഷും പറഞ്ഞു. മാത്രമല്ല മോൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇനിയും രക്ഷപ്പെടാം, നീയെങ്കിലും നശിക്കാൻ ഇടവരരുത്. അപ്പോൾ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് മാറി മനുഷ്യർക്ക് മാത്രമായ ഒന്നല്ലേ ഈ പരീക്ഷ എന്ന് പറയുന്നത്. അതിൻ്റെ അവസാനത്തെ തിരിക്കെടുന്നത് വരെ നമുക്ക് പ്രതീക്ഷിക്കണ്ടേ, പരിശ്രമിക്കണ്ടേ അച്ഛാ എന്നൊക്കെ വേദ ചോദിക്കുകയാണ്. പുഞ്ചിരിയോടുകൂടി തന്നെ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം അച്ഛാ, എനിക്ക് കുറച്ച് പേരെ കാണാനുണ്ട്. പോകുന്നതിന് മുമ്പ് വിശ്വത്തോട് വേദ പറഞ്ഞു, വിശ്വേട്ടാ വാതിലും ജനലും തുറന്നു തന്നെ ഇരിക്കട്ടെ. അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോവാണ്. നമ്മുടെ സുധാകരൻ മാഷ് മുറിയിലേക്ക് പോയി. കമലയാണെ കരച്ചിൽ. ശ്രീജ സമാധാനിപ്പിച്ചു, വേദ എന്തേലും വഴി കാണും, അമ്മ പേടിക്കണ്ട. അങ്ങനെ വിനായകനും നന്ദിനിയും കൂടെ മുറിയിലേക്ക് വന്നു. പിന്നെ വല്ല പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് ഓടിക്കേറി തോന്നിവാസം കാണിച്ചിട്ട് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൻ ജയിലിനകത്ത് തന്നെ കിടക്കും, അവൻ ഇങ്ങനെ കൊളരായ്മ ചെയ്യരുതായിരുന്നു. അല്ല നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വിനായകേട്ടാ എന്ന് നന്ദിനി ചോദിച്ചപ്പം എനിക്ക് എന്ത് തോന്നാനായിട്ട്, അവൾ പരിശ്രമിച്ചുകൊണ്ട് അവനെ പുറത്തിറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പം അതെ, സാമാന്യ ബോധം ഉള്ള ഒരാളും ഇമ്മാതിരി തോന്നിവാസം ചെയ്ത് ഒരാൾ തിരിച്ചു വരുന്നു പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനത്തെ ഒരു കേസിലെ എത്ര കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും? അത് മജിസ്ട്രേറ്റിൻ്റെ തീരുമാനം പോലെ. അവളുടെ അച്ഛൻ്റെ മുന്നിൽ ചെന്ന് വിട്ടാൽ ഒരു ജീവപര്യന്തം ഉറപ്പല്ലേ. എൻ്റെ പൊന്നു നന്ദിനി, നീ എന്ത് കാര്യം പറയുന്നത്? അവൾക്ക് അവന് ചിലപ്പോൾ തെളിവുകളൊക്കെ എതിരാണെങ്കിലും ഒരു 7 വർഷം കിട്ടുമായിരിക്കും. ആയിക്കോട്ടെ, 7ഓ 3ഓ 2ഓ എന്തായാലും അവനിവിടെ ഇല്ലെങ്കിൽ വേദയ്ക്ക് പിന്നെ ഇവിടെ കഴിയാൻ പറ്റുമെന്ന് തോന്നണുണ്ടോ? അത് നമ്മുടെ അച്ഛൻ തീരുമാനിക്കുന്ന പോലെ. ആ അച്ഛനെ കൊണ്ട് ആ തീരുമാനം നമ്മൾ എടുപ്പിക്കണം. ഒരു വെടിക്ക് 2 പക്ഷി എന്ന് പറയുന്നത് പോലെ ഈ ഒരു ചാൻസ് എനിക്ക് കിട്ടിയെന്ന് വരില്ല. നിങ്ങളൊരു പരിശ്രമിക്കുക, അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് കാണിച്ചൂടെ? പിന്നെ അനിയൻ്റെ ഭാര്യയെ പുറത്താക്കിയിട്ടല്ലേ ഭർത്താക്കന്മാർ സ്നേഹം കാണിക്കുന്നത്. ദേ അവനകത്ത് കിടന്ന് അവൾ പുറത്താകും, ഉള്ളത് തന്നെയാണ്.
വേദ പുറത്താവുമെന്ന് കേട്ടപ്പോൾ നന്ദിനിക്ക് ഒത്തിരി സന്തോഷമായി. നന്ദിനി എന്ത് ചെയ്തു, ദൈവത്തിനൊരു നേർച്ച നേരാൻ പോവാണ്. പക്ഷെ വിനായകൻ പെട്ടെന്ന് വായി കീറി പിടിച്ചു, അതെ പിച്ചക്കാശ് ഓർഡർ ചെയ്ത് ദൈവത്തെ കൊച്ചാക്കരുത്. അപ്പോഴേക്കും നന്ദിനി വളിച്ച് ചിരിയായിട്ട് ഇരിക്കുക കേട്ടോ. 50 പൈസയെങ്കിലും കൊടുക്കാന്ന് പറയായിരിക്കും, അതിൽ കൂടുതൽ അവൾ കൊടുക്കത്തില്ലെന്ന് വിനായകന് നന്നായിട്ടറിയാം. പിന്നെ കാണിക്കുന്നത് ശ്രീനിയാണ് കേട്ടോ. ശ്രീനിവാസൻ ഭയങ്കര ദേഷ്യത്തിലാണ് ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. ജോസഫും അനിയൻകുട്ടനുമാണ് ഈ ശ്രീനി സാറിനെ കാര്യങ്ങൾ അറിയിച്ചത്. അതേതാ പുതിയൊരു പെണ്ണ്, അതെനിക്ക് അറിഞ്ഞൂടാ. ആ പെണ്ണിനെ കുറിച്ച് വിക്രം ഇതുവരെ ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല. ആ സമയത്താണ് നമ്മുടെ ശ്രീനിയുടെ ഭാര്യ അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഇതാരിത്? ആ ചേച്ചി ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇല്ലായിരുന്നല്ലേ? അപ്പോൾ ശ്രീനി പറഞ്ഞു, ഇവരെ നിങ്ങൾക്ക് അറിയത്തില്ലേ സുധേ? ആ പിന്നെ ഇവരെ അറിയാതിരിക്കും, ഇവരിവിടെ സ്ഥിരം വരുന്നതല്ലേ. അപ്പോൾ ചേച്ചി ഇവിടെ ഇല്ലായിരുന്നല്ലേ? ആ 3 മാസമായിട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അതിൻ്റെയൊക്കെ ഇവിടെ കാണാനുമുണ്ട്. ഇനി വേണം എനിക്കൊരു ശുദ്ധി കലശം നടത്താൻ എന്നും പറഞ്ഞ് സുധ അങ്ങ് പോവാണ്. എന്താ പ്രത്യേകിച്ച് വന്നതെന്ന് ചോദിച്ചിട്ടൊന്നും ഇവർ മറുപടിയൊന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം പെണ്ണ് കേസാണ്, അത് ഈ പെണ്ണിനെ പെണ്ണുപിള്ളയെ അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ശ്രീനി ചോദിച്ചിനി വിക്രം അങ്ങനെ വല്ലതും ചെയ്ത് കാണുമോ? സുധ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കുക, അതല്ല അങ്ങനെ നമ്മുടെ വിക്രം ചെയ്യുമോ? അല്ല പെണ്ണിൻ്റെ കാര്യമല്ലേ, പെണ്ണ് കേസല്ലേ, മനുഷ്യൻ്റെ മനസ്സല്ലേ, നമ്മൾ മനുഷ്യനെ മനസ്സിലാക്കി എന്ന് പറയുന്നതൊക്കെ വെറുതെയാ. എന്തായാലും മദ്യപിച്ച് കയറി ചെന്നു എന്നാണ് പോലീസ് പറയുന്നത്. അവനൊരു തുള്ളി പോലും ഒരു തുള്ളി പോലും അവൻ കഴിക്കില്ലെന്ന് നമുക്കറിയില്ലേ? അപ്പോൾ ശ്രീനി പറഞ്ഞു, അവന് കുഴപ്പമുണ്ടാകുന്നത് മൊത്തം ഇങ്ങനെ പെണ്ണുങ്ങളുമായിട്ട് ചേർത്ത് വെച്ചിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഒരു പെണ്ണ് കാലങ്ങളായിട്ട് പുറകെ നടക്കുന്നു. ദേ ആ പ്രശ്നം തീർക്കാനായിട്ട് അവൻ ആ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും കൂടെ ഇവിടെ കയറി ഇറങ്ങുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പെണ്ണിനെ ചെന്ന് നിർബന്ധമായിട്ട് താലി കെട്ടി. ആ ദേ ഇപ്പം ഇതും തലയിലാവും. ഇത് കേസെന്നൊക്കെ പറഞ്ഞ് നിസ്സാരമല്ല, അതിക്രമിച്ച് കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നല്ലേ പരാതി. ഇതൊക്കെ അവൻ്റെ വിധിയാ. രാധയുടെ കാര്യം തന്നെ അറിയാലോ, അവളെ അങ്ങനെ കണ്ടിട്ടില്ല. വേദയുടെ കാര്യത്തിൽ പാർട്ടി തന്നെ ഒരു തീരുമാനം എടുത്തതല്ലേ, ഇത് കള്ളക്കേസാ, അത് നമുക്കറിയാം. പക്ഷെ തെളിവുകളൊക്കെ അവനെതിരല്ലേ. എന്തെങ്കിലും ചെയ്യണം സാർ. ആ നോക്കട്ടെ, ഞാനൊരു വക്കീലിനെ ഏർപ്പാടാക്കാം. എന്തായാലും ശ്രീനിക്ക് വലിയ സന്തോഷം അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയൊന്നും ഇല്ലാത്ത പോലെയാട്ടോ ഞാൻ അവനെ പുറത്തിറക്കാനുള്ള വഴികൾ നോക്കാം എന്ന് പറഞ്ഞാണ് ഇവന്മാരെ പറഞ്ഞു വിടുന്നത്. ശ്രീനി ഫോൺ എടുക്കുകയാണ് മനസ്സില്ലാ മനസ്സോടെ. അപ്പോഴേക്കും ഭാര്യ വന്നിട്ട് ചോദിച്ചു, പെണ്ണ് കേസിൽപ്പെട്ടവനെ പുറത്തിറക്കാൻ വക്കീലിനെ വിളിക്കാൻ തുടങ്ങുക, പിന്നെ അല്ലാതെ അവനെ അവിടെ കിടത്താൻ പറ്റുമോ? ആ കിടത്തണം, നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ട് അറസ്റ്റ് ചെയ്തൊന്നും അല്ലല്ലോ, നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ചിട്ടോ ഒന്നും അല്ലല്ലോ. സുധേ, അവൻ നമ്മുടെ കുട്ടിയല്ലേ, അങ്ങനെയുള്ള സെൻറ്റിമെൻറ്റ്സ് ഒന്നും എനിക്കില്ല. എൻ്റെ മക്കളൊന്നും ഇമ്മാതിരി തറവേല കാണിക്കൂല. മറ്റെന്താണെങ്കിലും ഞാൻ സഹിക്കും. കേട്ടിടത്തോളം ഇതൊരു പീഡന കേസാ, നിങ്ങൾ നാണം കെടും. ഞാൻ അവിടെ ചെല്ലുമെന്ന് അവൻ പ്രതീക്ഷിക്കും. പിന്നെ നിങ്ങൾ രാഷ്ട്രീയക്കാണോ ന്യായം കണ്ടെത്താനില്ലാത്തത്? എന്തായാലും തൽക്കാലം ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടരുത്.
പാർട്ടിയുടെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്ന പേരാണ് അവൻ്റേത്. അന്നേരം അവൻ ഈ കേസിലൊക്കെ പെട്ട നാണക്കേട് പാർട്ടിക്കാ. അതെ, ഒരിക്കലും നിങ്ങൾ ഇറങ്ങി പുറപ്പെടാൻ പാടില്ല. അവൻ തന്നെ പുറത്തു വരട്ടെ, പറയാൻ നിങ്ങൾക്കൊരു ന്യായമുണ്ടല്ലോ. എന്തായാലും കെട്ടിയോള് പറയുന്നത് ശ്രീനി കേൾക്കുള്ളൂ. ഏത് പാർട്ടി പ്രവർത്തനാണേലും ശരി, കെട്ടിയോള് പറയുന്നതേ കേൾക്കത്തുള്ളൂ. ആ ഫോണും തന്നേരെ എന്നും പറഞ്ഞ് സുധ ആ ഫോണും മേടിച്ചോണ്ട് അങ്ങോട്ട് പോയി. ശ്രീനിയാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. രാവിലെ പത്രം കണ്ട് വേദയുടെ അച്ഛൻ ഞെട്ടിട്ടോ. എല്ലാം ഒന്ന് അവസാനിച്ചു എന്ന് കരുതിയതാ, പക്ഷെ വെള്ളത്തിൽ വരയ്ക്കുന്ന പാഴ്വേലയാ. അവൻ എന്നെങ്കിലും നന്നാവുമായിരിക്കുമെന്ന വിചാരം എന്നൊക്കെ പറയാണ് നമ്മുടെ വേദയുടെ അച്ഛൻ. എല്ലാവരും ഉണ്ട്, ശ്രീകാന്തും ഉണ്ട്, വേദയുടെ മുത്തശ്ശിയുണ്ട്, അമ്മയുണ്ട്, ദീപ്തിയുണ്ട്. ഇത്രയും കാലം അവൻ നല്ലവനാണെന്ന് വിചാരിച്ചു, വെറുതെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയുടെ അച്ഛൻ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ട് ശ്രീകാന്തിന് ഭയങ്കര സന്തോഷം. എന്തൊരു തലവരയാണ് എൻ്റെ മോളുടേത്, ഇതിന് മാത്രം നമ്മൾ എന്ത് തെറ്റാ അമ്മേ ചെയ്തത്? അപ്പം ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ ശങ്കരേട്ടാ, വെറുതെ BP കൂട്ടല്ലേ, അല്ലെങ്കിൽ തന്നെ വയ്യാത്തതാ, സ്ട്രെസ് പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. പിന്നെ ഇങ്ങനെയുള്ള മക്കളും പ്രവൃത്തികളും ഉണ്ടായ എങ്ങനെയാ സ്ട്രെസ് ഉണ്ടാവാതിരിക്കുന്നത്? അപ്പം സത്യാവസ്ഥ നമുക്ക് അറിയില്ലല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾ കാര്യങ്ങൾ വിശ്വസിക്കുന്നത് പത്രങ്ങൾ തന്നെയാണ്. അപ്പം ദീപ്തി പറഞ്ഞു, കോടതി ഇതിൽ തെളിവുകളല്ലേ അച്ഛാ പ്രധാനം. കോടതി ചിന്തിക്കുന്ന പോലെയല്ല പൊതുജനങ്ങൾ ചിന്തിക്കുന്നത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. അപ്പം ഇത് നുണയാണ് ശങ്കര, നുണയായിരിക്കും ശങ്കര. അതെ, സത്യം ചെരുപ്പിടുമ്പോഴേക്കും ലോകം ചുറ്റി വന്നിരിക്കും നുണ. ആളുകളെ അതേ വിശ്വസിക്കുകയുള്ളൂ, ആദ്യം വിശ്വസിക്കുന്നതേ ആളുകൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അവനെ ന്യായീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല. വലിയ പരിചയമില്ലാത്തൊരു പെണ്ണിൻ്റെ വീട്ടിലേക്ക് ആ സമയത്ത് എന്തിനു പോയി? അത് ഉത്തരം പറയേണ്ടത് തന്നെയാണ്. ഈ പത്രത്തിൽ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, പ്രതി ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ മരുമകനാണെന്ന്. മരുമകനാണെന്ന് അച്ഛൻ അംഗീകരിച്ചിട്ടുണ്ടോ? അവൻ അളിയനാണെന്ന് ഞാൻ സമ്മതിച്ചിട്ടുണ്ടോ? എന്നാലും വിവാഹം നടത്തിയതല്ലേ, ആര് സമ്മതിച്ചു? അമ്മയും മുത്തശ്ശിയും സമ്മതിച്ച് നടത്തി. ദീപ്തിയും കൂട്ടി കല്യാണത്തിന് പോയി, അതല്ലേ ഉണ്ടായത്? ദീപ്തിക്ക് പോലും പൂർണ്ണ സമ്മതമായിരുന്നില്ല. എന്നിട്ടും മാല കഴുത്തി ചാർത്തിയില്ലല്ലോ. അബദ്ധത്തിൽ വന്ന് വീണപ്പോഴും ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് നിങ്ങൾ സമാധാനിച്ചു. അപ്പം എന്തായാലും ശങ്കരനാരായണന് മകൾ തന്ന പ്രതിഫലം കൊള്ളാം. കള്ളുകുടിയനും പെണ്ണുപിടിയനുമായ ഒരാളുടെ അമ്മായിയച്ഛൻ എന്ന പദവി അസലായി. ആ സമയത്താണ് ഒരു ഓട്ടോ നമ്മുടെ വേദയുടെ വീട് കടന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. അതിൽ നിന്നിറങ്ങുന്നത് മറ്റാരുമല്ല, വേദയാണ്. സഹായം ചോദിക്കാൻ വരുന്നതായിരിക്കും അല്ലേ? എന്തായാലും സഹായിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആട്ടി പുറത്താക്കുകയല്ലേ ഉള്ളൂ നമ്മുടെ വേദയെ. വേദയെക്കുറിച്ചുള്ള ചർച്ചകളകത്ത് നടക്കുന്ന സമയത്ത് തന്നെയാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. ആളുകൾ എന്നെ നോക്കി ചിരിക്കില്ലേ? എൻ്റെ സബോർഡിനേറ്റ് പരിഹസിക്കില്ലേ? പുറത്തുനേരത്തിന് പുറത്തൊരു പോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. മാത്രമല്ല അകത്താരും ഇല്ലെന്നൊരു ചോദ്യവും. വേദയാണ് വന്നിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. വേദയല്ലേ ഇത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക.
ദീപ്തി ചെന്ന് കതക് തുറന്നപ്പോൾ കാണുന്ന കാഴ്ച പുഞ്ചിരിയോടെ നിൽക്കുന്ന വേദയാണ് കേട്ടോ. ഓ ചേച്ചി എന്തിനാണോ ഈ സമയത്ത് വന്നതെന്നാണ് ദീപ്തി മനസ്സിലാലോചിച്ചത്. ദീപ്തിയുടെ മുഖത്ത് ആ ടെൻഷനും ഉണ്ട്. വാ ചേച്ചി കയറി വാ എന്ന് ദീപ്തി പറഞ്ഞു. പെട്ടെന്ന് മുത്തശ്ശിയും വേദയുടെ അമ്മയൊക്കെ കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അതെ, ആ അകത്ത് അച്ഛനും ചേട്ടനൊക്കെ ഇല്ലേ, അവരോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. അകത്ത് കയറിയില്ല നമ്മുടെ വേദാട്ടോ. അപ്പോൾ മുത്തശ്ശി മോളെ എന്ന് പറഞ്ഞ് ചെന്നു. നീ ഇവിടെ നിൽക്കണത് എന്താ, അകത്തേക്ക് വാ. അതെ, ഒരു കാര്യം ചോദിച്ചു ഉറപ്പാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ വന്നതാ. കാണേണ്ടതേ ശ്രീയേട്ടനെയാണ്. എന്താടി എന്താടി ഇതിൻ്റെ സ്വരത്തിലൊരു വെല്ലുവിളി? അതെ, അച്ഛനെ കൂടി വിളിക്കുക, അച്ഛനകത്തുണ്ട്, മോള് വാ എന്നൊക്കെ അമ്മ പറയാണ്. പക്ഷേ വേദ പറഞ്ഞു, വേണ്ട അമ്മ വേണ്ട, ഇപ്പോൾ വന്നിരിക്കുന്നത് ജഡ്ജി ശങ്കരനാരായണൻ്റെ മകളായിട്ടല്ല, വിക്രം സുധാകരൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ്. ആ നിലയ്ക്ക് ചിലതറിയാൻ. അതെ, ഈ വാതിക്ക് നിന്നിട്ടാ നീ അഹങ്കാരം പറയുന്നത് നിനക്ക് ഓർമ്മ വേണം. ഈ വീടിൻ്റെ അന്തസ്സിനെയാണ് നീ ഇപ്പൊ ചോദ്യം ചെയ്യുന്നത്. അന്തസ്, അതിൻ്റെ ഊറ്റം കൊണ്ടുണ്ടാകുന്ന ദുരഭിമാനം, അതാണ് കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സോ അങ്ങനെ ശ്രീകാന്ത് വേറെ തല്ലാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും അച്ഛൻ വന്നു ശ്രീകാന്തേ എന്ന് വിളിച്ചുകൊണ്ട്. പറയുന്നത് കേട്ടില്ലേ അച്ഛാ, വിക്രം സുധാകരൻ്റെ ഭാര്യ എന്ന പേരിൽ നമ്മളെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുക ഇവള് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇവൾക്ക് നേരെ വിരൽ ചൂണ്ടാണ്. നീ പറഞ്ഞ ആ വിക്രമാണ് ഇന്ന് പെണ്ണ് കേസിൽ അകത്ത് കിടക്കുന്നത്, നിനക്ക് എന്നിട്ട് നാണമില്ലല്ലോ. അതെ വേദേച്ചി, വേദേച്ചിക്ക് നാട്ടുകാരുടെ മുന്നിൽ നാണക്കേടില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്കുണ്ട്. ദീപ്തി, മുത്തശ്ശി മിണ്ടാതിരുന്നേ, ഇനിയും പറയാതിരുന്നിട്ടൊന്നും കാര്യമില്ല എന്ന് ദീപ്തി പറയാണ്. അപ്പം എല്ലാവരും വേദയ്ക്കും വിക്രത്തിനും എതിരെയായി കേട്ടോ. ആ ഇനി പറയല്ല, പ്രവർത്തിക്കുക വേണ്ടത് എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പം അത് തന്നെയാണ് നിങ്ങൾ ചെയ്തത്. കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രീയേട്ടൻ പ്രവർത്തിക്കാനാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത് ആണല്ലോ. ആദ്യത്തെ പ്രവൃത്തി കൊണ്ട് ഫലമുണ്ടായില്ല എന്ന് കണ്ടപ്പോൾ ഉണ്ടാക്കിയെടുത്ത കുരുക്കാണോ ഇത് എന്ന് നമ്മുടെ വേദ ചോദിക്കുക. നേരിട്ട് കൊല്ലാൻ പറ്റാതെ വന്നപ്പോൾ സ്വഭാവഹത്യ നടത്താൻ തീരുമാനിച്ചതാണോ ശ്രീയേട്ടാ? ഹാ, രണ്ടും കൊലപാതകം തന്നെയാണല്ലോ. ദേ നീ അനാവശ്യം പറയരുത് കേട്ടല്ലോ. അപ്പൊ വേദയുടെ അമ്മ ചോദിച്ചു, നീ എന്തൊക്കെയാ പറയുന്നത്? അതെ അമ്മേ, ഇക്കാര്യം ഞാൻ ഒരിക്കലും ഇവിടെ പറയരുതെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നിവൃത്തിയില്ലാണ്ടായിപ്പോയി, എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാതായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ പറയുകയാണ്. താലിമാല ആ ചാർത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാനായിട്ട് ഏട്ടൻ വിക്രം പങ്കെടുക്കാതിരിക്കാനായിട്ട് ഏട്ടനും ഏട്ടൻ്റെ പുന്നാര അമ്മായിയപ്പനും ചേർന്നിട്ട് വിക്രത്തെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. പക്ഷേ കഴിഞ്ഞില്ല. അപ്പം ശ്രീകാന്ത് പറഞ്ഞു, ദേ പച്ചക്കള്ളം പറയരുത് വീട്ടിൽ കയറി വന്ന്. ദേ ശ്രീകാന്തേ, ഇവൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ അച്ഛൻ എന്താ ഈ പറയുന്നേ? അപ്പം നമ്മുടെ വേദയുടെ അച്ഛൻ പറഞ്ഞു, ദേ ഇങ്ങനൊരു ആരോപണം നിന്നെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. അച്ഛാ സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. നീ പറഞ്ഞതിന് തെളിവ് വല്ലതും ഉണ്ടോ? വിക്രം നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാ, അതിൽ കൂടുതൽ എന്ത് തെളിവാ ആവശ്യം? അച്ഛാ അച്ഛനോട് ഇത് ആരാ പറഞ്ഞത്? പറയാ അച്ഛാ, ഇത് ആരാ പറഞ്ഞത് അച്ഛനോട്?
അപ്പോഴേക്കും ഈ പുള്ളിക്കാരൻ പറഞ്ഞു, വേദയുടെ അച്ഛൻ പറഞ്ഞു, അതെ ശ്രീകാര്യം ശ്രീനിവാസൻ. ഓ അസലായി, എവിടെയോ അയാൾക്ക് വേണ്ടിയിട്ട് തല്ലുണ്ടാക്കാൻ പോയി ചാകാൻ കിടന്നപ്പോൾ അതെൻ്റെ തലയിലാക്കാനായിട്ട് അയാളും അയാളുടെ അരുമ ശിഷ്യനും ഇവളുടെ ഭർത്താവും കൂടെ വേല ഇറക്കിയതാ. കേട്ടാൽ തന്നെ അറിയത്തില്ല ഇത് ഇവർ തമ്മിലുള്ള പ്ലാനിങ് ആണെന്ന്. അയ്യോ, വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു കഥ ഉണ്ടാക്കാൻ പറ്റിയില്ലേ, സന്തോഷം തോന്നുന്നുണ്ടല്ലേ ശ്രീയേട്ടാ എന്ന് വേദ ചോദിച്ചു. ശ്രീനിവാസനും വിക്രവും കൂടി ചേർന്നുണ്ടാക്കിയ കഥയാണെങ്കിൽ ആ കഥയിൽ ഒരിക്കലും ചന്ദ്രശേഖരൻ അങ്കിളിൻ്റെ പേര് കടന്നു വരില്ലായിരുന്നല്ലോ, അതെങ്ങനെ കടന്നു വന്നു? അത് മനസ്സിലാക്കാനേ കോമൺ സെൻസ് മതി. അതെ, ആരോപണോ ഉന്നയിക്കുമ്പോൾ തെളിവ് വേണം. നട്ടാ കുരുക്കാത്ത ഇതുപോലെയുള്ള നുണ പറയാൻ നിന്നെപ്പോലെയുള്ളവർക്ക് കോമൺ സെൻസ് മതിയാവും എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ ഞാനാണോ ശ്രീയേട്ടനാണോ നുണ പറയുന്നത്? നീ അധികം വൈകാതെ തന്നെ തെളിയും, അധികം വൈകാതെ. കേട്ടല്ലോ, ചിലർ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കാനേ തെളിവിൻ്റെ ആവശ്യമില്ല. വിക്രത്തിൻ്റെ കാര്യത്തിൽ എനിക്കത് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം വിക്രത്തിന് സംഭവിച്ചതും ആരുടെയൊക്കെ ഗൂഢാലോചനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് ഗൂഢാലോചന? മൂക്കറ്റ അവൻ മദ്യപിച്ചത് ശ്രീകാന്ത് കാരണമാണോ എന്ന് വേദയുടെ അച്ഛൻ ചോദിക്കുക. ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അവനെ പിടിച്ചത് ശ്രീകാന്താണോ? കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ പത്രം എത്തുന്നതിന് മുമ്പ് ഞാൻ സ്റ്റേഷനിലേക്ക് വിവരം വിളിച്ച് ചോദിച്ചതാണ്. എല്ലാ തെളിവുകളും അവരുടെ കയ്യിലുമുണ്ട്. ആ പെൺകുട്ടിയുടെ ഫോണിൽ ഇവൻ്റെ ഫോട്ടോ തെളിഞ്ഞിട്ടുമുണ്ട് എന്നൊക്കെ പറയാണ് വേദയുടെ അച്ഛൻ. താനാണ് ലോക്ക് ചെയ്തതെന്ന് ആ പെൺകുട്ടിയുടെ മൊഴിയുമുണ്ട്. പോലീസ് അവനെ അതിനകത്തുനിന്ന് പിടികൂടിയതിന് നാട്ടുകാർ സാക്ഷികളുമാണ്. അത് നീക്കും കണ്ടിട്ടുണ്ടാവൂലോ. എന്നിട്ടും ഇതെല്ലാം ഗൂഢാലോചനയാണെന്നാണോ നീ പറയുന്നത്? ശ്രീകാന്ത് ഇതും കണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വീരാധന മുത്തേ ഗുണ്ടെ വിവാഹം കഴിച്ച അവനെ തിരുത്താൻ ശ്രമിക്കുന്ന പെൺകുട്ടികളുടെ കഥകളൊക്കെ സിനിമയെ കാണുമായിരിക്കും, ജീവിതത്തിൽ അത് അനുകരിക്കാൻ കൊള്ളില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, ശരിയായിരിക്കാം, പക്ഷെ ദുരഭിമാനത്തിൻ്റെ പേരിൽ ഒരു ജീവനെടുക്കാൻ മടിയില്ലാത്ത അന്തസ്സിനും ആഭിജാത്വം ഉള്ള കുടുംബക്കാരെയൊക്കെ ഭേദം ആ ഗുണ്ടയാണെന്ന് എനിക്ക് ഈ ജീവിതം മനസ്സിലാക്കി തന്നു. അപ്പം ഇത്രയും തെളിവുകളുണ്ടായിട്ട് നീ അവനെ അന്ധമായിട്ട് വിശ്വസിക്കുകയാണോ മോളെ? ഇത് അന്ധവിശ്വാസമല്ല, വിക്രത്തിലുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ്. എനിക്കറിയാം വിക്രത്തെ, വിക്രം ഒരു തുള്ളി പോലും മദ്യപിക്കില്ല. എന്തായാലും ഞാൻ ഈ കേസ് വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിന് പിന്നിലുള്ള രഹസ്യം ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അവസാന നിമിഷം അതിന് പിന്നിൽ എൻ്റെ ചേട്ടനായിരുന്നു എന്ന് ഞാൻ അറിയാൻ ഇടവരരുത്. അത് പറയാൻ വേണ്ടി ഞാൻ വന്നതാ. എന്നാ വരട്ടെ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് പുഞ്ചിരിയോട് കൂടിയിട്ട് അവളെ യാത്ര ചോദിച്ചാണ് അവിടെ നിന്നും പോകുന്നത്. എന്തായാലും ശ്രീകാന്തിനെ സംശയത്തോട് കൂടിയിട്ട് വേദയുടെ അച്ഛൻ നോക്കുകയാണ്. ഇല്ല അച്ഛാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അവന് അവൾക്ക് എന്തോ കൈവശം കൊടുത്തിരിക്കുക, അതാ ഇങ്ങനെയൊക്കെ. സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലാന്നേ. വേദയുടെ അച്ഛനൊന്നും മിണ്ടിയില്ല, അകത്തേക്ക് കയറിപ്പോയി. ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, തെളിവ് സഹിതം ഇവള് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്നൊരു പേടി ശ്രീകാന്തിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അങ്ങനെ കണ്ടെത്താനാണ്, ഒരിക്കലും അങ്ങനെ നടക്കില്ല എന്നൊരു ആശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.